ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വിജയം നേടാനായില്ല എന്നത് തന്നെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിരോധപരമായ സമീപനത്തിൻ്റെ ഭാഗമായി വന്ന തെരഞ്ഞെടുപ്പ് ഫലമായല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണേണ്ടത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്നത് ഒരു ഇടതുപക്ഷ സർക്കാരാണ്. രാജ്യത്ത് ആകെയുള്ള ഒരേയൊരു ഇടതുപക്ഷ സർക്കാർ. ഇടതുപക്ഷത്തോട് എല്ലാ കാലത്തും നമ്മുടെ വലതുപക്ഷത്തിന് കടുത്ത എതിർപ്പാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെത്തുമ്പോൾ ഇവിടെ വലിയ തോതിൽ വലതുപക്ഷമാകെ ഒന്നിച്ചു നിൽക്കുകയാണ്. വലതുപക്ഷം വ്യത്യസ്ത ചേരികളിൽ നിന്ന് ഏറ്റുമുട്ടുന്ന അവസ്ഥ കേരളത്തിന് പുറത്തുണ്ടെങ്കിലും ഇവിടെ എത്തിയാൽ വലതുപക്ഷം ഒറ്റക്കെട്ടാണ്. ഇപ്പോൾ രണ്ട് പ്രധാന പാർട്ടികളാണ് വലതുപക്ഷത്തിന്. ഒന്ന്, ഇന്നത്തെ അവസ്ഥയിൽ ഭരണം കൈയാളുന്ന BJP, മറ്റൊന്ന് നേരത്തെ മുതൽ വലതുപക്ഷ ശക്തിയായി നിൽക്കുന്ന കോൺഗ്രസ്. ഈ രണ്ടും കേരളത്തിന് പുറത്ത് ശക്തമായി ഏറ്റുമുട്ടുന്ന അവസ്ഥ തന്നെയാണ്. എന്നാൽ കേരളത്തിലെത്തുമ്പോൾ ഇവർ തമ്മിൽ പ്രത്യേകമായ ഒരു സമരസം ഉണ്ടാകുന്നു, ഒരു സമവായം ഉണ്ടാകുന്നു. ഉദാഹരണങ്ങളിലേക്കൊന്നും ഇപ്പം ഞാൻ പോകുന്നില്ല.